ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ബനാറസി സാരിയുടെ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അത് റീസ്റ്റോക്ക്ഡ് ഐറ്റമാണ്. ഒരുപാട് കസ്റ്റമർ നമ്മളോട് ചോദിച്ചിട്ടുള്ളൊരു സാരിയാണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ് കേട്ടോ. ഫുള്ള് സിസാഗ് ഡിസൈനിൽ സിൽവർ ത്രെഡ് ഇട്ടിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളിന്ന് നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നത്. രണ്ട് സൈസ് പാറ്റേണിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ ഗിവ് അവേ നടന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ആരും മറക്കല്ലേ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്നാണ് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്തിട്ട് അടിപൊളി ഒരു ഗിഫ്റ്റ് ആണ് കേട്ടോ അവർക്ക് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഇതിന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലും ഈ സെയിം തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് ഇൻസ്റ്റാഗ്രാം പേജും കൂടി നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീനും റെഡും കൂടെ കൂടിയിട്ട് വരുന്ന ഒരു നല്ലൊരു കോൺട്രാസ്റ്റ് കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന സാരിയാണ് കേട്ടോ. അടിപൊളിയാണ് കാണാനൊക്കെ. ഫുള്ള് സിസാഗ് പാറ്റേണിൽ ഗോൾഡന്റെ ഗോൾഡന്റെ അല്ല കേട്ടോ, സോറി, സിൽവർ ത്രെഡാണ് കേട്ടോ വരുന്നത്. ബ്ലാക്ക് ജെറി ബോർഡറും ഒക്കെ വന്നിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇതിന്റെ ബ്ലൗസ് പീസ് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ആ കുത്തുന്ന ആദ്യത്തെ ആ ഒരു പോർഷൻ മാത്രമാണ് ഈ വർക്ക് ഇല്ലാതെ വരുന്നുള്ളൂ കേട്ടോ. അത്രയും കൂടി വർക്ക് വരുമ്പോഴത്തേക്കും പിന്നെ റേറ്റ് കൂടി പോകും. അത്ര നമ്മൾ ആദ്യം കുത്തുന്നിടം മാത്രം. ബാക്കി ഇങ്ങനെ ഈ ഒരു ഫുൾ ഡിസൈൻ ആണ് വരുന്നത്. ഇത്രയാണ് കേട്ടോ സാരിയുടെ വിത്ത് വരുന്നത്. കുത്താനുള്ള അത്രയും ഇവിടം വരെയാണ് വിത്ത് വരുന്നത്. ലെങ്ത് അഞ്ചര മീറ്റർ ആണ്. പ്ലസ് ബ്ലൗസ് പീസ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. നല്ലൊരു ചില്ലി റെഡ് ആണ് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത്. സ്ലീവിലായിട്ട് ഈ ഒരു ബോർഡർ വരും. ആയിരത്തി എഴുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇന്നത്തെ സാരി എല്ലാം നമ്മൾ ഫ്രീ ഷിപ്പിംഗിലാണ് വീട്ടിലെത്തിക്കുന്നത്. നെക്സ്റ്റ് ഇതാ മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. അതിനും കോൺട്രാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് റെഡ് ആണ് കേട്ടോ. ഒരു റെഡിഷ് മെറൂൺ ആണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ സാരി. ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മൾ ഇത് നമ്മളോട് ഇത് റീസ്റ്റോക്ക് ആയിട്ട് ആവശ്യപ്പെട്ടതാണ്. അപ്പൊ ഈ ഒരു ഡിസൈനിൽ നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി കിട്ടിയിട്ടില്ല, എന്നാലും അത്യാവശ്യം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ വേറെ ഒരു ഡിസൈനിൽ ആ ഒരു ഒരു പാറ്റേണിലും കൂടെ കൂടിയാണ് ഇന്നത്തെ കളക്ഷൻസ് കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം ഇതിന് ഒരുപാട് എൻക്വയറി ആണ് നമുക്ക് ഈ ഒരു ബനാറസി സാരികൾക്ക്. എത്ര നമ്മൾ വീഡിയോ കാണിച്ചാലും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഒരു കളക്ഷൻസ് ആണ് ബനാറസി. ആയിരത്തി എഴുന്നൂറ്റി അൻപതാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഇതാ ബ്ലാക്ക് ആണ് കേട്ടോ. ഒത്തിരി പേർക്ക് ഇഷ്ടമാണ് ബ്ലാക്ക്. ഇതാ ഈ ഒരു സിൽവർ ത്രെഡിന്റെ സിക്സാഗ് പാറ്റേൺ ആണ് വരുന്നത്. നല്ലൊരു കോൺട്രാസ്റ്റ് വരുന്നത്. ബ്ലാക്കും റെഡും എപ്പോഴും നല്ലൊരു ഇതുവരെയും പോകാത്ത ഒരു കളർ കോൺട്രാസ്റ്റ് ആണ് കേട്ടോ. ബ്ലാക്കും റെഡും നല്ല ഭംഗിയാണ് കാണാൻ. ഇതാ ബ്ലൗസ് പീസ് ഇത് വരും കേട്ടോ. ഇഷ്ടം പോലെ ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെ വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് അത്രയും കൊടുത്തിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അൻപത് with free shipping. Next shade നോക്കിയാൽ മെറൂൺ ആണ്. മെറൂണിന് കോൺട്രാസ്റ്റ് വന്നിരിക്കുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ.
നല്ല സൂപ്പറാണ്. ഇതിൻ്റെ ബോർഡറാണ് കേട്ടോ, ഇതിൻ്റെ നല്ല രസമാണ് ബോർഡർ വരാൻ. നല്ലൊരു ബ്ലാക്ക് ജെറി ബോർഡറിലാണ് വന്നിരിക്കുന്നത്. ദാ ഇതാണ് പല്ലു, നല്ല ഭംഗിയാണ്. ദാ ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ഒരു നേവി ബ്ലൂവിൻ്റെ ഡാർക്ക് എന്ന് പറയാം കേട്ടോ, ബ്ലാക്ക് പോലെ വരുന്ന ഒരു നേവി ബ്ലൂ, അത്രയ്ക്ക് ഡാർക്കായിട്ട് വരുന്നത്. പിന്നെ ഈ സാരി നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. പട്ട് പോലെ സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അൻപത് with free ship. Next shade നോക്കിയാൽ ഡാർക്കായിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡ്, നല്ല രസമാണ് കാണാനായിട്ട്. ഈ ഒരു പാറ്റേണിൽ അഞ്ച് കളറും പിന്നെ വേറൊരു പാറ്റേണിൽ അഞ്ച് കളറും, അങ്ങനെ പത്ത് ഷെയ്ഡുകളാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. നല്ല സൂപ്പറാണേ കാണാനായിട്ട്. നമുക്കൊരു ഫങ്ഷൻ വെയർ ആയിട്ട് എന്ത് ഫങ്ഷനും നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു സാരി. ആയിരത്തി എഴുന്നൂറ്റി അൻപതാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നതും സെയിം മെറ്റീരിയൽ തന്നെയാണ്. അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ട് പട്ടുപോലെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. ഇതിന്റെ പാറ്റേണിൽ ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. ദാ ഈ ഒരു ഡിസൈനിലാണ് ഇതിന്റെ പാറ്റേൺ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. ആ ഒരു സിൽവർ ത്രെഡ് ഇട്ടിട്ട് തന്നെ ചെയ്തേക്കുന്ന വർക്ക് തന്നെയാണ്. ദാ ഇതാണ് കേട്ടോ, ത്രെഡായിട്ട് ഫുള്ള് ത്രെഡ് ഇട്ടിട്ട് വരുന്ന വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് ആണ്, ബ്ലാക്കും മെറൂണും ആണ് കോൺട്രാസ്റ്റ് വരുന്നത്. ഇതാണ് പല്ലു വരുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് ആ ഡാർക്കായിട്ട് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡ്. സ്ലീവിൽ ആ ഒരു സിൽവർ കളറിൽ വരുന്ന ആ ഒരു ഈ ഒരു ബോർഡർ തന്നെയാണ് സ്ലീവിലും കൊടുത്തിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അൻപതാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഇതാ അതിന്റെ ഷെയ്ഡ് നോക്കിയാൽ നല്ലൊരു ലൈലാക്ക് ഷെയ്ഡിന്റെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഇതിനകത്ത് ബോർഡർ വരുന്നത് നല്ലൊരു സിൽവർ നല്ല ബ്ലാക്ക് ജെറി ബോർഡറിലാണ് കൊടുത്തിരിക്കുന്നത്. നേവി ബ്ലൂ ആണ് ഇതിന് കോൺട്രാസ്റ്റ് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. എത്ര നമ്മൾ കൊണ്ടുവന്നാലും നമുക്ക് കസ്റ്റമേഴ്സ് അത്രയ്ക്ക് സപ്പോർട്ടാണ്. അതുപോലെ സോൾഡ് ഔട്ട് ആയി പോകുന്ന ഒരു സാരിയാണ് ബനാറസി സാരികൾ. ആയിരത്തി എഴുന്നൂറ്റി അൻപതാണ് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഇതാ മെറൂൺ ഷെയ്ഡ്, ഡാർക്കായിട്ട് വരുന്ന ഒരു മെറൂൺ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഡിസൈൻ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. രണ്ട് ഡിസൈനും നല്ല സൂപ്പറാണ്. ആദ്യത്തെ ഡിസൈൻ നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നതാണ്. ഈ ഡിസൈൻ നമുക്ക് ഇതുവരെ കിട്ടാത്ത ഒരു ഡിസൈനാണ് കേട്ടോ. വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഡിസൈനാണ്. ഇതാ ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. പിന്നെ കോൺട്രാസ്റ്റ് വരുന്നത് ബ്ലാക്കാണ്. ആയിരത്തി എഴുന്നൂറ്റമ്പത് free shipping. Next shade bottle ഗ്രീനും മെറൂണും ആണ് കോൺട്രാസ്റ്റ് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സെയിം തന്നെയാണ്. ഗ്രീനിനൊരു ശകലം വ്യത്യാസമുണ്ട്. ഒരു ഇലപ്പച്ച എന്ന് പറയാം കേട്ടോ. ഇത് ഞാൻ ഉടുത്തിരിക്കുന്നതാണ് ശരിക്കും ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ. ഇതൊരു ഇലപ്പച്ച കളറിന്റെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. അതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് ഞാൻ ഉടുത്തിരിക്കുന്ന പോലെ തന്നെയാണ്. ഇതാ ഈ ഒരു റെഡ് കളറാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ പല്ലൂലെ ഡിസൈൻ നല്ല ഹൈലൈറ്റ് ആണ് കേട്ടോ. കാരണം അത്രയ്ക്ക് തിക്ക് വർക്കാണ് കൊടുത്തിരിക്കുന്നത് പല്ലൂല്. ആയിരത്തി എഴുന്നൂറ്റി അൻപതാണ് ഫ്രീ ഷിപ്പിംഗ്.
ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. നല്ലൊരു റെഡ് ഷെയ്ഡാണ് വരുന്നത്. റെഡും റാണി പിങ്കും കൂടെ കൂടിയിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. അത്രയ്ക്ക് ഡാർക്കായിട്ട് വരുന്ന ഒരു റെഡ് അല്ല കേട്ടോ. റാണി പിങ്കും റെഡും കൂടെ കൂടി ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡ് വരും. അപ്പം അന്ന് ആരൊക്കെയാണ് നമ്മളോട് ചോദിച്ചതെന്ന് നമുക്കറിയത്തില്ല കേട്ടോ. കിട്ടാത്തവർ എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പറുകളിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി കേട്ടോ. ഇതാ ഇതാണ് പല്ലു വരുന്നത്. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ വരും. അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. ആയിരത്തി എഴുന്നൂറ്റി അൻപതാണ് ഫ്രീ ഷിപ്പിംഗ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളിന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പം ഞാനിനി കാണിച്ചത് കസ്റ്റമേഴ്സ് നമ്മളോട് ഒരുപാട് ആവശ്യപ്പെട്ട നമ്മുടെ ബനാറസി സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന, സിമ്പിളായിട്ട് ഉടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫംഗ്ഷൻ വെയർ സാരി. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് ദിവസം കാണാം.